ഇന്ന് നമ്മൾ പോകുന്നത് മോണ്ടെ കസീനോ എന്ന് പറയുന്ന സ്ഥലത്താണ്. മോണ്ടെ കസീനോ, അതായത് വിശുദ്ധ ബെനഡിക്റ്റും സ്കൊളാസ്റ്റിക്കയും വിശുദ്ധ ബെനഡിക്റ്റും വിശുദ്ധ സ്കൊളാസ്റ്റിക്കയൊക്കെ ഉണ്ടായിരുന്ന ഒരു മൊണാസ്ട്രി. അതിന്റെ ഒറിജിൻ അവർ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലം തന്നെ. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്ക് പരിചയമുള്ള ആന്ധ്രയിൽ നിന്നുള്ള ഒരച്ഛൻ ഫാദർ ശൗരി അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് അങ്ങോട്ടേക്കാണ്.
Of the four my parish.
Okay. You are the only one priest there.
No, I have now one more. This year I brought one from India because I have two parishes.
Ah, your own congregation.
Yes, Father Shauri, he only picked us from the airport.
Yes.
Here that problems all got over, everybody got professed.
He is taking us out.
Yeah.
Allowed.
നമ്മളിപ്പോൾ മോണ്ടെ കസീനോയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയാണ്. അത് മലയിലോട്ടാണ് കയറി പോകുന്നത്. Just
Okay.
this parish we reached, that Father Shauri's parish. ഇതിൻ്റെ പേരെന്നാ വിന? സ്ഥലപ്പേര്
Formia.
Formia. സ്ഥലപ്പേര് ഫോർമിയ എന്നാണ്. ഇനി ഇവിടെ നിന്നാണ് നമ്മൾ ആ ആശ്രമത്തിലേക്കൊക്കെ പോകേണ്ടത്.
No, they are not there.
ഒരച്ഛനെ കൂടെ ഇവിടെ കണ്ട്. ഇത്
Siddipeta, they were sisters, St. Anne's of Bangalore sisters, and they left.
അവിടെ നമ്മുടെ ആന്ധ്രയിൽ നിന്നുള്ള അച്ഛനാണ് father Ravi.
John,
Another father, Dominican
presently
ഇതാണ് ഫുള്ള് ബിൽഡിങ്. ഇങ്ങനെ ഒരു വെരി നൈസ് ഗാർഡൻ. ഗാർഡൻ അല്ല, ഫോട്ടോ എല്ലാം. ഇതാണ് നമ്മൾ പറഞ്ഞ മൊണാസ്ട്രിയിൽ ഏകദേശം എത്തി.
Rambo like I have no problem. Rambo like I okay, sticks.
ഇത് ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. Monte Cassino.
Umbrella కావాలా?
Hey, for what? Patch and what is the movement I did?
എല്ലാവരും അതിനകത്തൂടെയൊക്കെ കയറി കയറി പോയൊക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ മഴയായതുകൊണ്ട് അങ്ങനെ ഇത് ഇവിടെ ഉണ്ട് എല്ലാം. 1946-ൽ അതാണ് അവരുടെ പേരും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. Polish war cemetery on Monte Cassino it is most minimum. ഇംഗ്ലീഷിൽ ഇവിടെ എഴുതിയിട്ടുണ്ട്. മോണ്ടെ കസിനോയി വന്നിട്ട് മഴ നനയുന്നു, എന്ത് ചെയ്യാ, കുട എടുത്തില്ല. ഇത് പോളിഷ് മിലിറ്ററി പീപ്പിളാണ് കേട്ടോ, ജവാന്മാർ. അവരുടെ എങ്ങനെ മരിച്ചെന്നൊക്കെ ഹിസ്റ്ററി നോക്കിയിട്ട് സാവധാനം പറയുന്നേ. ഇത്രയും പേരുണ്ട് ഇറക്കിയേക്കുന്നത്, അവരുടെയാണ്. വീണ സിസ്റ്റർ വന്നില്ല. ജെസ്സിയമ്മയ്ക്ക് ഇത്ര നടക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ തന്നെ പോന്നു. ഇത്
Okay.
മിലിറ്ററിയുടെ ടൂമ്പാണ് കേട്ടോ.
There in the house I could have given. There are.
ഇത് പോളണ്ടിലെ ആൾക്കാരാണ്, മിലിറ്ററി പീപ്പിള് സെമിട്രിയാണ് കേട്ടോ. അതുകൊണ്ട് ഒത്തിരി പോളണ്ടുകാരാണ് ഇവിടെ വരുന്നത്. ഇപ്പം ചെറുതായിട്ട് മഴ പെയ്തു തുടങ്ങി. അതുകൊണ്ട് അച്ഛൻ തിരിച്ചോടി, ജെസ്സിയമ്മ അവിടെ ഇരിക്കുവായിരുന്നു. ജെസ്സിയമ്മ മടുത്തു, അതുകൊണ്ട് ഇവിടെ എവിടെയെങ്കിലും ഇരുത്താമെന്ന് വിചാരിച്ചിട്ടാണ്. Jessiyamma is tired. This is Saint Scholastica. This one Scholastica, Saint Scholastica. This is Saint Benedict. അവർ രണ്ടുപേരും ആങ്ങളെയും പെങ്ങളുമാണ്. രണ്ടുപേരും സെയിൻസാണ്, ആങ്ങളെ പെങ്ങന്മാരാണ്. ഇവിടെ നിന്നാൽ നമ്മൾ കാണുന്ന താഴെ കാണുന്ന കാഴ്ചയാണ്. ഇത്രയും ഉയരത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇത്രയും താഴെ നമ്മൾ കയറി വന്നിരിക്കും.
I have to be
ഉം ഉം ഉം.
ഇവിടെയാണ്. ഇതിന് താഴെയാണ് നമ്മൾ മുമ്പേ കണ്ട രണ്ടുപേരുടെയും ടൂമ്പുള്ളത്. മുകളിൽ അൾത്താരയിൽ അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നതാണ്. ടൂമ്പിലേക്ക് പോകുന്ന വഴിയാണ് രണ്ടുപേരുടെയും, വിശുദ്ധ ബെനഡിക്റ്റിന്റെയും വിശുദ്ധ സ്കൊളാസ്റ്റിക്കയുടെയും ടൂമ്പിലേക്ക് പോകുന്ന വഴി. അതിന്റെ മുകളിലാണ് നമ്മൾ അൾത്താര ഇപ്പം കണ്ടത്. This is a Benedict church.
And this is all nothing when you see from here.
Height.
Whole mountain they have occupied.
Okay. We might have bought like this too.
Monte Cassino മൊണാസ്ട്രിയുടെ പാർട്ടാണ് ഇതൊക്കെ.
They are working here, that's why we sit there. Sit there on the steps.
This is inside the inside means see very big.
See. No, still it is there, still.
All the people can miss inside also.
Nice to see.
That's a big place.
Hmm. Mm-hmm.
This Scholastica.
Hmm. There.
Yeah.